Hello guys, welcome back to my channel. അപ്പോൾ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പല നിലപാടുകളാണ് അല്ലെ? ഒരു വിഷയത്തെക്കുറിച്ച് പലർക്കും പല നിലപാടുകളാണ്. പക്ഷെ എന്നാൽ ഒരു മനുഷ്യന് ചിലപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു നിലപാട് കാണും, പല നിലപാടുകൾ കാണില്ല. ഒരു വിഷയത്തിൽ പല നിലപാടുകൾ എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ മറ്റൊരു പേര് വിളിക്കാറുണ്ട്. പക്ഷെ അത് ഞാൻ വിളിക്കുന്നില്ല. അതുപോലൊരു നിലപാടിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിലപാട് എന്ന് പറയുമ്പോൾ എന്താ പറയാ, ഈ സ്ത്രീ സമത്വവും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ പോകുന്ന വ്യക്തി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വതവേ എന്താ വിചാരിക്കുക, എല്ലാ സ്ത്രീകളും അവർക്ക് ഒരുപോലെ ആയിരിക്കണം, റൈറ്റ്? എല്ലാ സ്ത്രീകളും ഒരുപോലെ ആയിരിക്കണം, ഒരുപോലെ കാണണം, അവർക്ക് വേണ്ടി ഒരുപോലെ പോരാടണം. അല്ലാതെ ഒരു സ്ത്രീയുടെ ഇഷ്യൂ വരുമ്പം ഒരു നിലപാട്, വേറൊരു സ്ത്രീക്ക് ഒരു ഇഷ്യൂ വരുമ്പം വേറൊരു നിലപാട് എന്ന് പറയുമ്പോൾ അത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം അതൊന്നും നമുക്ക് ആദ്യം കാണാം.
കുറച്ച് പൈസ വേണമെന്ന് ഓൺലൈനിൽ നിങ്ങൾ അങ്ങനെ ഒരു ഭിക്ഷയെടുപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ കുഞ്ഞുങ്ങളെ തന്നെയാണ് ബാധിക്കുക. നിങ്ങൾ കരഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നല്ലതാണ്. കാരണം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ആരെങ്കിലും കളിയാക്കുന്നുണ്ടെങ്കിൽ അത് അർഹിക്കുന്ന കളിയാക്കലാണ്. ആരോഗ്യമുള്ള അച്ഛനും അമ്മയും ഭിക്ഷയെടുത്തു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ എന്താ തെറ്റ് പറയാൻ പറ്റൂ? നിങ്ങളത് ചെയ്തില്ലേ? മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന പണം കടമായി ചോദിക്കാതെ ഉദാരമായി ചോദിക്കുന്നതിന് ഭിക്ഷയെടുപ്പെന്നാ പറയുക. നമ്മൾ കടമായി ചോദിക്കുന്നത് വേറെ, ഉദാരമായി ചോദിക്കുന്നത് വേറെ. അപ്പം അത് ചോദിക്കുന്നത് തെറ്റാണ്.
അപ്പം നമുക്ക് ഒരാളോട് പൈസ കടം ചോദിക്കാം, തെറ്റല്ല. പക്ഷെ ഉദാരമായി ചോദിക്കുമ്പോൾ അത് ഭിക്ഷാടനമാണ് എന്നാണ് പറയുന്നത്. ഓൺലൈൻ ത്രൂ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ ഭിക്ഷാടനം എന്ന് പറയാൻ കഴിയുന്നതാണ് ഇദ്ദേഹം പറയുന്നത്. യോജിക്കുന്നു ചിലർക്ക്, കാരണം ഞാൻ ചിന്തിക്കുന്ന പോലെയല്ല പലരും ചിന്തിക്കുക അല്ലെ. പിന്നെ ഈ വ്യക്തി പറയുന്ന ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ sudhimolmc കുറിച്ചുള്ള അല്ലെങ്കിൽ ആ ഒരു ചേച്ചിയുടെ യൂട്യൂബ് ചാനലിനെതിരെയുള്ള ഒരു പരാമർശമാണ് ഇദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. സോ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും പറയുന്നു പലർക്കും പലതാണ്. ഞാൻ ആരെയും കുറ്റം പറയില്ല. കാരണം എന്റെ കാഴ്ചപ്പാടായിരിക്കില്ല അപ്പം ഇദ്ദേഹത്തിന് ഉണ്ടാവുക, ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടായിരിക്കില്ല വേറൊരാൾക്ക് ഉണ്ടാവുക, എല്ലാവർക്കും പലതാണ്. sudhimolmc എന്ന് പറഞ്ഞ ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ ഞാനൊരു വ്യൂവറാണ്. ആസ് എ വ്യൂവർ എനിക്കിതുവരെ ആ അദ്ദേഹം വന്നിട്ട് ഇതുവരെ ഒരാളോട് എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് പൈസ തരണം, എന്നെ പൈസ തന്ന് സഹായിക്കൂ എന്നൊന്നും യൂട്യൂബ് ചാനൽ വന്നിട്ട് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ആള് ഡെയിലി വ്ളോഗ്സ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരുപാട് പേര് പല കള്ളങ്ങളും പറഞ്ഞ് കുറെ തെറിയും വിളിച്ച് തോന്നിയാസവും വിളിച്ച് ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതുപോലൊന്നുമല്ല, നല്ല മാന്യമായിട്ട് അദ്ദേഹത്തിന്റെ ഡെയിലി ലൈഫും കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഡെയിലി പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് ഒരു ചെറിയ ചെറിയ വീഡിയോസ് ആണ്, കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണ് അദ്ദേഹം ഇടുന്നത്. അതെനിക്ക് തോന്നുന്നു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരുപാട് പേരിലേക്ക് എത്തുകയും ഒരുപാട് നല്ല രീതിയിൽ തന്നെ റീച്ച് ആവുകയും ചെയ്തൊരു ചാനലാണ് sudhimolmc എന്ന് പറഞ്ഞ ചേച്ചിയുടെ ചാനൽ എന്ന് പറയുന്നത്. കാരണം ജെന്യൂൻ ആയിട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ്. പിന്നെ കുറെ പേര് അദ്ദേഹത്തിന്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് നമ്മളെ മലയാളികൾ എന്ന് പറയുന്നത് സഹായിക്കാൻ എപ്പോഴും മനസ്സുള്ള ആൾക്കാരാണ് അല്ലെ. പാവപ്പെട്ടവരെയും അതുപോലെ തന്നെ അത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെയും ഉള്ളവനാണെങ്കിൽ ഒന്ന് സഹായിക്കാനുള്ള മനസ്സ് കാണിക്കും. മലയാളികൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ ആ ചേച്ചീനെ സഹായിക്കാൻ ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ തരൂ സുധിമോൾ, ഞങ്ങൾ പൈസ ഇട്ട് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് സഹായം ചോദിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ആ ചേച്ചിക്ക് ഒരുപാട് എന്താ പറയാ അറ്റാക്കുകൾ ഉണ്ടായിട്ടുമുണ്ട്. അതായത് കമന്റ്സ് വൈസ് ഉള്ള ചെറിയ ചെറിയ മോശപ്പെട്ട രീതിയിലുള്ള വർത്തമാനങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്.
അപ്പം ഈ നിലപാട് എന്ന് പറയുന്നതിനെ കുറിച്ച് ഞാൻ അതിനു മുന്നേ ഒരു സ്ക്രീൻഷോട്ടും കൂടി കാണിച്ചു തരാം, എന്നിട്ട് വേണം ഈ നിലപാടിന്റെ കാര്യം പറയാൻ. സപ്പോർട്ട് മനീഷ. മനീഷയെ നമ്മളെല്ലാവരും കഴിയും വിധം സഹായിക്കുക, നമ്മുടെ ഉത്തരവാദിത്തമാണ് അവളെ സഹായിക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, എനിവേ, ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആരെ സഹായിക്കണം ആരെ സഹായിക്കേണ്ട എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അങ്ങനെ സഹായിക്കേണ്ട എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. ഈ കുട്ടി അർഹതപ്പെട്ടൊരു കുട്ടിയാണെങ്കിൽ ഈ കുട്ടീനെ സഹായിക്കണം. പിന്നെ സുധിമോൾ MC-യുടെ കാര്യത്തിൽ ഈ ഒരു വ്യക്തി പറഞ്ഞത്, കയ്യും കാലും ഉണ്ടെങ്കിൽ ജോലിയെടുത്ത് ജീവിക്കണം, അല്ലാതെ ഇതുപോലെ തെണ്ടി ജീവിക്കരുത് എന്നാണ് പറയുന്നത്. ഈ കുട്ടിയുടെ ഫാദർ മരിച്ചതിനെ തുടർന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് എന്താ പറയാ, ഒരുപാട് ഒരുപാട് നല്ല രീതിയിൽ തന്നെയുള്ള വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഈ പുറപ്പെടുക്കിയേ ഈ കുട്ടിക്ക് കയ്യും കാലും ഉണ്ടല്ലോ അല്ലെ, ഈ പറഞ്ഞ അതേ സെയിം കയ്യും കാലും ഈ കുട്ടിക്കുണ്ട്, കുട്ടിക്ക് ഫാമിലി ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്തിനാണ് ഈ ഓൺലൈൻ ഭിക്ഷാടനം എന്നാണ് എൻ്റെ ഒരു ചോദ്യം. പിന്നെ ഈ കുട്ടിക്ക് അർഹതപ്പെട്ടതാണ്, ഈ കുട്ടിക്ക് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാട്ടോ, അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ എങ്കിലും നിലപാടിന്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഇവരുടെ ഒരു കാര്യം വന്നപ്പോൾ ഇവർക്ക് നിലപാടിൽ മാറ്റം വന്നു. ആ സുധി ചേച്ചിയുടെ കാര്യം വന്നപ്പോൾ ഇവർക്ക് വേറൊരു നിലപാട്. അപ്പൊ നിലപാടുകൾ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ സ്ത്രീ സമത്വവും സ്ത്രീകൾക്ക് നീതി എന്ന് പറയുന്നത് എല്ലാവരും ഒരുപോലെയല്ലേ, എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ലേ? നിങ്ങളെപ്പോലെ തന്നെയാണ് എല്ലാവരും സ്ത്രീകളാണ്. ആ കുട്ടിയെ പോലെ തന്നെയാണ് ഇതും ഒരു സ്ത്രീ തന്നെയാണ്, അവരും കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഇപ്പം പാവം എനിക്ക് തോന്നുന്നു ആ ചേച്ചിക്ക് ഇപ്പം ഡിസ്കിന് പ്രശ്നം വന്നിട്ട് ഇപ്പൊ കിടപ്പിലായി. നിങ്ങളെപ്പോലുള്ള കുറെ ആൾക്കാരുടെ ദുഷിപ്പാന്ന് തോന്നുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് റീച്ച് ആയതിന്റെ അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്തതിന്റെ ഈഗോ ആണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ, എന്തായാലും ഈ നിലപാടുകൾ നല്ലതല്ല. വിഷയത്തിൽ ഒരു നിലപാട് മാത്രം സൂക്ഷിക്കുക. പല നിലപാടുകളായി കഴിഞ്ഞാൽ ആൾക്കാർ കാണുന്നതാണ്. അപ്പൊ നിങ്ങൾ അന്ന് ഇതല്ലല്ലോ പറഞ്ഞത്, ഇന്ന് ഇതാണല്ലോ പറയുന്നത് എന്നുള്ളത് ഒരു നെഗറ്റീവായിട്ട് വരും. അതേപോലെ തന്നെ അതിന്റെ അടിയിൽ വന്ന കുറച്ച് കമന്റ്സിനെയും ഞാൻ കാണിക്കാം. വളരെ ഒരു എന്താ പറയാ സങ്കടം തോന്നുന്ന രീതിയിലുള്ള കമന്റ്സ് ആണ്. കുറെ പേര് അതിനെ അനുകൂലിച്ചിട്ടുണ്ട്. ഞാൻ പറയട്ടെ, കഷ്ടപ്പാട് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ല. ഇതുപോലൊരു വീട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അതിന്റെ ഒരു കഷ്ടപ്പാട് മനസ്സിലാവുള്ളൂ. മനസ്സിലായില്ലേ? സുധിമോൾ ചേച്ചിയുടെ ആ ഒരു കഷ്ടപ്പാട് ആ ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ ജീവിക്കണം. അദ്ദേഹം അതിൽ നിന്ന് ഒന്ന് പൊന്തി വരാനും അതുപോലെ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ച് കരകയറാനും ആൾ ആഗ്രഹിക്കുന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കും കുറെ പേര് സജസ്റ്റ് ചെയ്തിട്ടാണ് ആ ഒരു ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് പോലും. അപ്പം ഈ രീതിയിലുള്ള സപ്പോർട്ട് എനിക്ക് തോന്നുന്നു ആൾക്കാരൊന്നും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു സപ്പോർട്ട് എല്ലാവരിൽ നിന്നും കിട്ടി. അതിൻ്റെയൊക്കെ ആണോ ഈ ഒരു എന്താ പറയുക കണ്ണുകടി, ഈ ദുഷിപ്പ് എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ, എന്തായാലും നല്ലതാണ്. ചില ആൾക്കാർ പറയുന്നുണ്ട് പറ്റിച്ച് ജീവിക്കുന്നതിനൊക്കെ കിട്ടിയതാണെന്നുള്ളത്. എന്തിനാണ് ഈ രീതിയിലുള്ള ചിന്താഗതി എന്നാണ് ചോദിക്കുന്നത്. രക്ഷപ്പെടുന്നവർ രക്ഷപ്പെടട്ടെ, നിങ്ങൾ മാത്രം എപ്പോഴും രക്ഷപ്പെടണം, നിങ്ങൾക്ക് മാത്രം ഉണ്ടായാൽ മതി, നിങ്ങൾ മാത്രം ഉണ്ടാക്കിയാൽ മതി എന്നുള്ളൊരു ചിന്താഗതി മാറ്റിയെടുക്കുക.